സയന്റിസ്റ്റ് ആയിട്ടുള്ള ഈ കപ്പിൾസ് കുറേയധികം മൃഗങ്ങളുടെ ഡി എൻ എ ഉപയോഗിച്ച് പുഴുവിനെ പോലത്തെ ഒരു ജീവി ഉണ്ടാക്കുകയാണ്. ശേഷം അതിനെ അവർ ബ്രീഡ് ചെയ്യിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ആരും അറിയാതെ മനുഷ്യരുടെ ഡി എൻ എ കൂടി അവർ അതിൽ ചേർക്കുന്നുണ്ടായിരുന്നു. ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾക്ക് മരുന്ന് കണ്ടുപിടിക്കാനായിട്ട് വേണ്ടിയായിരുന്നു അവരിതിനെ ഉണ്ടാക്കിയത്. അങ്ങനെ ആ ജീവിയിൽ നിന്ന് പുതിയൊരു ജീവി ജനിക്കുകയാണ്. എന്നാൽ അത് പുറത്തു വന്നത് മുതൽ വളരെയധികം അപകടകരമായിട്ട് മാറുകയാണ്. അത് എൽസയെ ആക്രമിക്കുന്നത് കണ്ട ടോം അതിനെ കൊന്നു കളയാമെന്ന് പറയുന്നുണ്ടെങ്കിലും എൽസ അതിനെ സമ്മതിക്കുന്നില്ല. അതിനാൽ തന്നെ അവരതിനൊരു കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ നോക്കുകയാണ്. അതൊരു ഫീമെയിൽ ക്രീച്ചർ ആയിരുന്നു. അതിനാൽ തന്നെ ഡ്രെൻ എന്നവരെ അതിന് പേരിടുകയാണ്. അതിന്റെ വളർച്ചയാണെങ്കിൽ വളരെ പെട്ടെന്നായിരുന്നു. വെറും രണ്ടു മാസം കൊണ്ട് തന്നെ അത് വളർന്ന് ഒരു വലിയ പെണ്ണിന്റെ രൂപത്തിലേക്ക് മാറുകയാണ്. വളരും തോറും അത് കൂടുതൽ അപകടകാരിയായിട്ട് മാറുന്നുണ്ടായിരുന്നു. കൂടാതെ അതിന് വലിയ രണ്ട് ചിറകുകൾ മുളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കല് ഡ്രെൻ എൽസയെ അറ്റാക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ടോം ഡ്രെന്നിനെ കെട്ടിയിടുകയും അതിനെ വാല് മുറിച്ചു മാറ്റുകയും ചെയ്യുകയാണ്. ഇതിനെ തുടർന്ന് ഡ്രെന്നിന് അസുഖം വരികയും ഒടുവില് അത് ചത്തുപോവുകയും ചെയ്യുകയാണ്. ഡ്രെന്നിന്റെ ബോഡി അവർ മണ്ണിൽ കുഴിച്ചിടുകയാണ്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞതും ഡ്രെൻ ആ കുഴിയിൽ നിന്ന് ജീവനോടെ വീണ്ടും പുറത്തു വരികയാണ്. എന്നാൽ ജീവനോടെ വന്ന ഡ്രെൻ ഒരു പുരുഷനായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. രുദ്രഭാവത്തിൽ നിൽക്കുന്ന ഡ്രെൻ എൽസയെ അറ്റാക്ക് ചെയ്ത് അവളെ റേപ്പ് ചെയ്യുകയാണ്. ഇത് കണ്ട് എൽസയെ രക്ഷിക്കാൻ വന്ന ടോമിനെയും ഡ്രെൻ കൊന്നുകളയാണ്. വേറെ വഴിയൊന്നുമില്ലാതെ ഒരു ചെകുത്താനായി മാറി നിൽക്കുന്ന ഡ്രെന്നിനെയും കൊന്ന് എൽസ അവിടുന്ന് രക്ഷപ്പെടുകയാണ്. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. എൽസ ഇപ്പോൾ ഗർഭിണിയാണ്. ഡ്രെന്നിന്റെ കുഞ്ഞായിരുന്നു അവളുടെ വയറ്റില്. മാത്രമല്ല അന്ന് മുറിച്ചെടുത്ത ഡ്രെന്നിന്റെ വായിൽ നിന്ന് സയന്റിസ്റ്റുകൾ കുറേയധികം രോഗങ്ങളുടെ മരുന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഡ്രെൻ ജീവനോടെ ഇല്ലാത്തതിനാൽ എൽസയുടെ വയറ്റിലെ കുഞ്ഞിനെ വെച്ച് പരീക്ഷണം നടത്താനായിട്ട് അവർ തീരുമാനിക്കുകയാണ്.